പോട്ടെ പൊന്നു, അച്ഛ പോട്ടെ. ഒന്നിന് പോണതാ അച്ഛ. ആ എന്നാ അവിടെ ഇരുന്നോ അച്ഛ, അങ്ങോട്ട് പോയിട്ട് വരൂ കേട്ടാ. നമ്മുടെ കുട്ടി അവിടെ ഇരുന്നോ, അച്ഛ ഇപ്പൊ പോയിട്ട് വരും, ഇപ്പൊ വരൂ കേട്ടോ. നമ്മുടെ ചുന്ദര അവിടെ നിന്നാ, അവിടെ ഇരുന്നാ എന്തേ? നമ്മുടെ കുഞ്ഞിനാണ്, നമ്മുടെ പൊന്നാണ്, നമ്മുടെ ചുന്ദരനാണ്. എന്താ അമ്പ് കൂച്ചനാ? എല്ലാവരും ഇട്ടിട്ട് പോയിട്ട് വിഷമായി എൻ്റെ കുട്ടിക്ക്. എല്ലാവരും ഈ കുടുംബത്തിൽ നിന്ന് എല്ലാവരും പോയി ഒറ്റയ്ക്കായി. നമ്മുടെ സ്വത്തേ, നമ്മുടെ സ്വത്ത് എല്ലാവരും കുടുംബത്തിൽ നിന്ന് പോയിട്ട് ഒറ്റയ്ക്കിരുന്നു. ആ സങ്കടമാണ് എൻ്റെ കുട്ടി തീർക്കണത്. സാരില്ല കേട്ടാ. അച്ഛൻ എന്നിട്ട് മൈൻഡും ചെയ്തില്ല. അച്ഛക്ക് വയ്യ, കുഞ്ഞു കൈ കൊണ്ട് വയ്യ അച്ഛക്ക്. നമ്മുടെ കുട്ടിക്ക് മാമ തരും കേട്ടാ. പൊന്നാ മൂണ് കുഞ്ഞാ, നമ്മുടെ ചുന്ദരാ, നമ്മുടെ കുട്ടീനെ അച്ഛനൊന്നും വിട്ടിട്ട് പോവില്ല. അമ്പടി ഉണ്ട് അച്ഛേ കേട്ടോ, അമ്പടി ഉണ്ട്. ശരിയായി, ശരിയായില്ലേ?